കാട്ടാന ഭീതിയിൽ മൂന്നാർ. പടയപ്പയെ കൂടാതെ കാട്ടാനക്കൂട്ടങ്ങളും ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നു. ആനയുടെ ആക്രമണത്തിൽ വീടിന്റെ ഗേറ്റ് തകർന്നു. വഴിയോര കടകൾക്ക് നേരെയും ആക്രമണമുണ്ടായി. വാഹനത്തിനും കേടുപാടുകൾ പറ്റി. ദേവികുളം ലാക്കാട് സ്വദേശി ജോർജ് മുക്കത്തിന്റെ വീടിന് നേരെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. ഗേറ്റ് തകർത്ത് അകത്ത് കിടന്ന ആനകൾ മുറ്റത്ത് കിടക്കുകയായിരുന്ന കാറും ആക്രമിച്ചു.
മൂന്നാന, ഒരു പിടിയാനയും രണ്ട് കുഞ്ഞുങ്ങളും ഇവിടെ വീട്ടിന് മുറ്റത്തോട്ട് കയറി വന്നത്. കയറി വന്ന് ഗേറ്റൊക്കെ പൊളിച്ച് അവർ ഇവിടെ തടന്ന് ഒരു അരമുക്കാൽ ഒരു മണിക്കൂറോളം ഇവിടെ തന്നെ കഴിഞ്ഞുകൂടി. അപ്പോൾ വന്ന് എന്നിട്ട് അതിന് ശേഷം ഇവർ ഈ കാറിൽ ചാരിക്കുക, അതിനകത്ത് ഒരു കുത്തു കുത്തിയിട്ടുണ്ട്. കാറിൽ കുത്തിയിട്ട് രണ്ട് തുള വീണിട്ടുണ്ട്, ഹോൾ വീണിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് തന്നെ ഞാനൊരു 12:15ആയപ്പോൾ തന്നെ, 12:30 ആയപ്പോൾ തന്നെ ഞാൻ റേഞ്ചില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ആന മാറിയതിന് ശേഷമാണ് ഈ ഫ്രണ്ടിൽ വന്നാലേ എനിക്ക് റേഞ്ച് കിട്ടത്തുള്ളൂ. അതിനുശേഷം ഇവരെ ഞാൻ വിളിച്ചു, RRTനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് അവർ ഒന്നും മറുപടി പറഞ്ഞില്ല. അപ്പം തന്നെ പിന്നെ ഞാൻ ഇതിൻ്റെ ശ്രദ്ധയിലായിപ്പോയി. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഒരു 1, 1:30 ആയപ്പോഴാണ് ഈ ആന ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങി ഇവിടെ നിന്ന് പുറത്തോട്ട് പോയി റോട്ടിലോട്ട് കടന്നു കഴിഞ്ഞപ്പോൾ ഇവർ വണ്ടിയിൽ വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർ മേലെ റോട്ടിൽ വെച്ച് പടക്കം പൊട്ടിച്ച് എന്തോ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
പടയപ്പ ഏതാനും ദിവസങ്ങളായി മൂന്നാർ ഉദുമൽപേട്ട പാതയിൽ ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പെരിയവര പാലത്തിന് സമീപം രണ്ട് വഴിയോര കടകൾ നശിപ്പിച്ചു. കടയിൽ ഉണ്ടായിരുന്ന പൈനാപ്പിൾ, ചോളം തുടങ്ങിയവ അകത്താക്കി. പടയപ്പയെ കൂടാതെ കാട്ടാനക്കൂട്ടങ്ങളും കാട് വിട്ടിറങ്ങുന്നത് വൻ ആശങ്കയ്ക്ക് ഇടവരുത്തുന്നുണ്ട്.